ബി ബി സെവന്റെ live updation നോക്കാം. ബിഗ് ബോസിൽ ഇപ്പോൾ വൻ ട്വിസ്റ്റാണ് നടന്നിരിക്കുന്നത്. ഇന്നലെ മിഡ് വീക്ക് എവിക്ഷന് വേണ്ടി ആറ് പേരെ എല്ലാവരും ചേർന്ന് തിരഞ്ഞെടുത്തിരുന്നു. എന്നാൽ ഇന്ന് Bigg boss എല്ലാവരെയും അറിയിച്ചു, ഇത് ഒരു മിഡ് വീക്ക് എവിക്ഷൻ അല്ല, മിഡ് വീക്ക് സസ്പെൻഷൻ ആണെന്ന്. അതായത് ഇവർ നോമിനേറ്റ് ചെയ്ത ആറു പേരുടെയും ടാസ്കിലുള്ള പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ടു പേരെ ഇതിൽ നിന്നും സസ്പെൻഡ് ചെയ്യുന്നതായിരിക്കും. സസ്പെൻഡ് ചെയ്ത രണ്ടുപേർക്കും പിന്നീട് ഒരു കാലയളവിലേക്ക് ഏകാന്തവാസമാണ് Bigg boss തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ മൈക്കോ ക്യാമറയോ ഉണ്ടായിരിക്കില്ല. ബിഗ് ബോസുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും സാധിക്കില്ല. പ്രേക്ഷകരായ നമുക്ക് പോലും ഈ രണ്ട് കണ്ടസ്റ്റൻസിനെയും കാണാൻ സാധിക്കില്ല. ഈ രണ്ട് കണ്ടസ്റ്റൻസും ബിഗ് ബോസിൽ ഉണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ അവരുടെ യാതൊരുവിധ പെർഫോമൻസും നമുക്ക് കാണാൻ സാധിക്കില്ല. ഒരു ഏകാന്ത വാസമായിരിക്കും ഇനി മുതൽ അവർക്ക് ലഭിക്കുക. ഈ സീസൺ ഒരു പണിയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ ഇവർക്ക് ഫുഡോ വേണ്ടത്ര വസ്ത്രങ്ങളോ ഇല്ല. അതുകൊണ്ട് തന്നെ മറ്റു കണ്ടസ്റ്റൻസിന് വേണ്ടി ത്യാഗമെടുത്താണ് ഈ രണ്ടുപേരും ഏകാന്തവാസത്തിന് വേണ്ടി പോകുന്നത്. കാരണം പണിപ്പുരയിലേക്ക് കയറാൻ വേണ്ടി എല്ലാവർക്കും അഞ്ഞൂറ് പോയിന്റ് വീതമാണ് ലഭിക്കുന്നത്. ഈ ആറു പേരിൽ നിന്നും രണ്ട് പേര് സസ്പെൻഡായ ഇവരുടെ അഞ്ഞൂറ് അഞ്ഞൂറ് പോയിന്റ് വീതം ആയിരം പോയിന്റ് മറ്റു കണ്ടസ്റ്റൻസിന് പണിപ്പുരയിൽ കയറുമ്പോൾ യൂസ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടി ത്യാഗമെടുത്താണ് ഈ രണ്ട് പേര് ഇങ്ങനെ സസ്പെൻഡ് ആവുന്നത്. സസ്പെൻഡായി പോകുന്ന രണ്ട് കണ്ടസ്റ്റൻസിന്റെയും തിരിച്ചുവരവ് ഓൾറെഡി ഹൗസിലുള്ള കണ്ടസ്റ്റൻസിന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അതിനാൽ തന്നെ മിഡ് വീക്ക് എവിക്ഷനിലുള്ള ആറ് കണ്ടസ്റ്റൻസിനും തങ്ങളെ സഹായിക്കുമെന്ന് ഉറപ്പുള്ള രണ്ടുപേരെ വീതം ഹൗസിൽ നിന്നും തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒരാൾ തിരഞ്ഞെടുത്ത വ്യക്തിയെ മറ്റൊരാൾക്ക് തിരഞ്ഞെടുക്കാനും സാധിക്കില്ല. അങ്ങനെ റെന ഫാത്തിമ സെലക്ട് ചെയ്തത് ജിസൈലിനെയും ആര്യനെയുമായിരുന്നു. ശാരിക സെലക്ട് ചെയ്തത് ആദില നൂറയും ബിന്നിയുമായിരുന്നു. ഒനീലാകട്ടെ അക്ബറിനെയും ഷാനവാസിനെയുമാണ് തിരഞ്ഞെടുത്തത്. അനീഷ് തിരഞ്ഞെടുത്തത് ശരത്തിനെയും അനുമോളെയുമായിരുന്നു. സരിക തിരഞ്ഞെടുത്തത് അഭിലാഷിനെയും നവീനെയുമായിരുന്നു. രേണു സുധി തിരഞ്ഞെടുത്തത് ശൈത്യയും ബിന്നിയുമായിരുന്നു. ഈ ആറുപേരും തിരഞ്ഞെടുത്ത വ്യക്തികൾ ഇനി വരുന്ന ടാസ്കുകളിൽ ഈ മിഡ് വീക്ക് എവിക്ഷനിലുള്ള ആറ് കണ്ടസ്റ്റൻസിനെയും ഹെൽപ്പ് ചെയ്യേണ്ടതാണ്. ഇവരുടെ വരും പെർഫോമൻസുകളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഈ ആറ് പേരിൽ നിന്നും രണ്ട് കണ്ടസ്റ്റൻസിനെ സസ്പെൻഡ് ചെയ്യുന്നതും പിന്നീട് ആ രണ്ട് കണ്ടസ്റ്റൻസുകളും തിരിച്ചു വരാൻ സഹായിക്കേണ്ടതും ഇപ്പോൾ ഇവർ സെലക്ട് ചെയ്ത ഈ രണ്ട് പാർട്ട്നേഴ്സ് ആയിരിക്കും.